Jai Himalayas, Jai Himalayas, Jai Himalayas. Thank you so much. बोल शेरावाली दा सच्चे दरबार की हर हर शाबाश। Thank you so much.
അങ്ങനെ Himalaya യാത്ര ആരംഭിച്ചിട്ട് ഇന്ന് അഞ്ച് ദിവസം പിന്നിടുന്നു. lohajung ബേസ് ക്യാമ്പിൽ നിന്നും didina വില്ലേജിലേക്കാണ് അതിരാവിലെ തന്നെ ഞങ്ങളുടെ യാത്ര ആരംഭിച്ചു. ഏകദേശം രണ്ട് കിലോമീറ്റർ ദൂരം പിന്നിട്ട് കഴിഞ്ഞു. താഴെ കാണുന്ന ഈ കുത്തനെയുള്ള കയറ്റം കയറി വീണ്ടും മുന്നോട്ട് യാത്ര തുടരുകയാണ്. ബേസ് ക്യാമ്പിൽ നിന്നും ഏകദേശം ഏഴ് കിലോമീറ്റർ കുത്തനെയുള്ള കയറ്റം കയറി didina വില്ലേജിൽ എത്തുക എന്നതാണ് ഇന്നത്തെ യാത്ര. ഈ കയറ്റം കയറി അവിടെ എത്തുക എന്നുള്ളത് വളരെ പ്രയാസപ്പെട്ട ഒന്ന് തന്നെയാണ്. കുറേ ദൂരം പിന്നിടുമ്പോൾ നമുക്ക് വിശ്രമിക്കാനുള്ള സ്ഥലങ്ങളുണ്ട് എന്നത് ഈ യാത്രയുടെ വലിയൊരു അനുഗ്രഹം തന്നെയാണ്. സാഹസികത ഇഷ്ടപ്പെടുന്ന ആർക്കും മലനിരകളുടെ മനോഹരമായ കാഴ്ചകൾ ആസ്വദിക്കാനും മാന്ത്രിക ട്രക്കിന് ആഗ്രഹിക്കുന്ന ആർക്കും തിരഞ്ഞെടുക്കാവുന്ന സ്ഥലമാണ് lohajung. നിങ്ങൾ മുമ്പ് കണ്ടിട്ടില്ലാത്ത വൈവിധ്യമാർന്ന വിളകളാൽ നിറഞ്ഞ മനോഹരമായ ഗ്രാമമാണ് lohajung. വിശാലമായ പർവ്വതനിരകളും ഏറ്റവും മനോഹരമായ ചില തടാകങ്ങളാൽ നിറഞ്ഞ പ്രകൃതിയുടെ ഒരു അത്ഭുതം തന്നെയാണ് ഇവിടെ. ഏപ്രിൽ മാസത്തിലെ കൊടും ചൂടിലും ഇവിടുത്തെ കാലാവസ്ഥ പ്രസന്നമായിരിക്കുന്നു. ജീവിതത്തിലെ യാത്രകൾ വല്ലാത്തൊരു അനുഭവം തന്നെയാണ് നമുക്ക് സമ്മാനിക്കുന്നത്. സാഹസികത ഇഷ്ടപ്പെടുന്ന ഒരുപാട് സഞ്ചാരികൾ ഇവിടേക്ക് ദിനംപ്രതിയായി കടന്നു വരുന്നു. അങ്ങനെ ഏപ്രിൽ പതിനൊന്നിന് ആരംഭിച്ച ഈ യാത്ര ഇന്ന് അഞ്ചാം ദിവസം പിന്നിടുന്നു.
From you know, uh, I have make met lots of uh, tourist.
ഏതൊരു സാധാരണക്കാരുടെയും സ്വപ്നമാണ് ഈ Himalayan യാത്ര. യാത്രയെ സ്നേഹിക്കാത്ത ആരാണുള്ളത്? ഈ യാത്രയ്ക്കായി എനിക്ക് ചിലവാകുന്ന തുക മുപ്പത്തൊന്നായിരം രൂപയാണ്, ഭക്ഷണം ഉൾപ്പെടെ. Himalayan യാത്രയ്ക്ക് ആവശ്യമായ സാധനങ്ങൾ വേറെ വാങ്ങേണ്ടി വരും. അത് അവരവരുടെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് ഏകദേശം അയ്യായിരം രൂപ മുതൽ ഇരുപതിനായിരം രൂപ വരെയാകും. ഇനി അതിനും പരിഹാരമായി ട്രക്കിങ്ങിനുള്ള സാധനങ്ങൾ വാടകയ്ക്ക് ലഭിക്കുന്നതാണ്. അല്ലെങ്കിൽ ഒരു തവണ ഉപയോഗിക്കാൻ കഴിയുന്ന സാധനങ്ങളും അവിടെ തന്നെ ലഭ്യമാണ്. എന്തായാലും ഞാൻ സാധനങ്ങൾ മുഴുവൻ വാങ്ങിയിരുന്നു. എനിക്ക് ഏകദേശം പന്ത്രണ്ടായിരം രൂപയോളം ചിലവായി. കാരണം ഒരുപാട് യാത്രകൾ ചെയ്യാൻ ഇനിയും ഞാൻ ആഗ്രഹിക്കുന്നു. ദൈവസഹായത്താൽ നിങ്ങളെല്ലാവരുടെയും പ്രാർത്ഥനയും എന്നോടൊപ്പം ഉണ്ടാകണം. ഈ Himalayan യാത്രയിൽ നിങ്ങളും എന്നോടൊപ്പം ഉണ്ടാകണം. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഹിമാലയത്തിലേക്ക് യാത്ര ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായും എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ നിങ്ങളുമായി പങ്കിടുന്നതായിരിക്കും.
ഏറ്റവും വലിയ പ്രത്യേകതയായി എനിക്ക് തോന്നിയത് ഓരോ കാലാവസ്ഥയിലും അവിടുത്തെ ജീവികൾക്ക് ആ സാഹചര്യവുമായി പൊരുത്തപ്പെട്ടു പോകാനുള്ള കഴിവുണ്ട് എന്നാണ്. ഇത് വഴിയിൽ കണ്ട ഒരു നായയാണ്, ഒരു സാധാരണ നാടൻ നായ. തണുപ്പിൽ നിന്ന് രക്ഷപ്പെടാനായി ദേഹം മുഴുവനും കമ്പിളി പുതച്ച പോലെയുള്ള രോമങ്ങൾ. താഴെ നിന്നും യാത്ര ആരംഭിക്കുമ്പോൾ തന്നെ നമ്മുടെ സാധനങ്ങൾ കൊണ്ടുപോകാനായി നമുക്ക് അവിടെയുള്ള കഴുതകളെ ലഭ്യമാകും. ഓരോ ലഗേജും കൊണ്ടുപോകാനായി അഞ്ച് ദിവസത്തേക്ക് ഏകദേശം മൂവായിരം രൂപയാണ് വാടക. യാത്ര ആരംഭിക്കുമ്പോൾ തന്നെ നമ്മൾ നേരിടുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നം വീഡിയോ ചിത്രീകരിക്കാൻ നമുക്ക് ഒരുപാട് പരിമിതികളുണ്ട്. യാത്രാക്ഷീണവും കൂടാതെ സമയവും. സമയം ഒരു പ്രധാനപ്പെട്ട പ്രശ്നം തന്നെയാണ്.
एकदम रुझे एकदम प्यारा।
യാത്ര പുറപ്പെടുമ്പോൾ തന്നെ ഗൈഡ് നമുക്ക് മുന്നറിയിപ്പ് നൽകുന്നതാണ്. നിശ്ചയിക്കപ്പെട്ട സമയപരിധിക്കുള്ളിൽ അവിടെ എത്താൻ കഴിഞ്ഞെങ്കിൽ അതിൻ്റെതായ ഒരുപാട് പ്രശ്നങ്ങൾ നമ്മൾ നേരിടേണ്ടി വരും. ഒന്നാമത്തെ പ്രശ്നം മഞ്ഞ് വീഴ്ചയും വന്യമൃഗങ്ങളുടെ ആക്രമണവും. ഇവയെല്ലാം നേരിടേണ്ടി വരും. നടന്നു പോകുമ്പോൾ വീഡിയോ ചിത്രീകരിക്കാൻ വലിയ ബുദ്ധിമുട്ട് തന്നെയാണ്.
जल्दी जल्दी।
First of all, welcome to the Didina. It's the Didina village. Right now we are at eight thousand feet and big clapping for you. You did very well. So every day we have to go together. Got it? Like this. So every day we, uh, after reaching campsite, we will do some uh, stretching, cool down exercise. It's a very necessary. If you will do so, tomorrow your leg, your body will be not pain. Clear? So just follow me.
നിഗൂഢതകൾ നിറഞ്ഞ ഒട്ടനവധി സ്ഥലങ്ങൾ ഇന്ത്യയിലുണ്ട്. അതിലൊന്നാണ് ഉത്തരാഖണ്ഡിലെ ചമേലി ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന രൂപ്കുണ്ട് തടാകം. സമുദ്രനിരപ്പിൽ നിന്നും അയ്യായിരത്തി ഇരുപത്തൊമ്പത് മീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന രൂപ്കുണ്ട് തടാകത്തിലേക്കാണ് നമ്മുടെ trucking. തടാകത്തിനുള്ളിൽ ഒട്ടനവധി അസ്ഥികൂടങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. വർഷത്തിൽ രണ്ട് മാസത്തിലൊഴികെ ഈ തടാകത്തിലെ വെള്ളം തണുത്തുറഞ്ഞ നിലയിലാണ് കാണപ്പെടുന്നത്. രൂപ്കുണ്ടിലേക്കുള്ള യാത്ര അത്ര എളുപ്പമല്ല. ഇവിടെ എത്തിച്ചേരാൻ കഠിനമായ കായികക്ഷമതയും വേണം. മെയ് ജൂൺ മാസത്തിൽ രൂപ്കുണ്ട് തടാകത്തിൽ എത്തിച്ചേരാൻ അസ്ഥികൂടങ്ങൾ കാണാൻ നമുക്ക് കഴിയും. മാസങ്ങൾക്ക് മുൻപുള്ള തയ്യാറെടുപ്പുണ്ടെങ്കിൽ മാത്രമേ ഇവിടെ എത്തിച്ചേരാൻ കഴിയുകയുള്ളൂ. ഡൽഹിയിൽ നിന്നും യാത്ര ചെയ്യുമ്പോൾ ഏകദേശം അഞ്ഞൂറ് കിലോമീറ്റർ ദൂരം കാണും ഈ ബേസ് ക്യാമ്പിൽ എത്തിച്ചേരാൻ. ഇനിയും ഒരുപാട് ദൂരം പിന്നിടാനുണ്ട് ഈ യാത്രയിൽ. ഇരുപത്തിമൂന്ന് കിലോമീറ്റർ കാൽനടയായി വേണം രൂപ്കുണ്ടിൽ എത്തിച്ചേരാൻ. didina വില്ലേജിലും ബെങ്ങി ബുയ്ഗൽ ക്യാമ്പിലും അവിടെ നിന്നും ബദ്ഗാഷ ഗ്രാമത്തിലും താമസിച്ചാണ് രൂപ്കുണ്ടിൽ എത്തിച്ചേരുന്നത്. ഓരോ ദിവസവും യാത്രയ്ക്ക് ശേഷം ഓക്സിമീറ്റർ ഉപയോഗിച്ച് നമ്മുടെ ശരീരത്തിലെ ഓക്സിജൻ പരിശോധിക്കാറുണ്ട്. നമ്മൾ ഉയരങ്ങളിലേക്ക് സഞ്ചരിക്കുമ്പോൾ അന്തരീക്ഷത്തിലെ ഓക്സിജന്റെ അളവ് കുറഞ്ഞു വരുന്നുണ്ട്. ആയതിനാൽ നമ്മുടെ ശരീരത്തിലെ ഓക്സിജന്റെ അളവ് കുറയുന്നു. ആയതിനാൽ പനി, തലവേദന, ശരീരവേദന എന്നീ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. സാധാരണ ഒരാളുടെ ശരീരത്തിലെ ഓക്സിജൻ തൊണ്ണൂറായിരിക്കും. യാത്രകൾ കഠിനമാകുമ്പോൾ സ്വാഭാവികമായും ഓക്സിജന്റെ അളവ് കുറയും. ഇതിനെ പ്രതിരോധിക്കാനായി നമ്മൾ ധാരാളം വെള്ളം കുടിക്കുകയും ചെയ്യും. ഇരുപത്തിനാല് പേരടങ്ങുന്ന ഈ സംഘത്തിൽ ഓക്സിജൻ സിലിണ്ടർ കരുതിയിട്ടുണ്ട്. കൂടാതെ ഒട്ടനവധി മരുന്നുകളും ഗുളികകളും ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം യാത്രയിൽ കരുതേണ്ടതുണ്ട്. അങ്ങനെ യാത്രയുടെ അവസാനം എത്താറായിട്ടുണ്ട്. വളരെ ദുർഘടം പിടിച്ച വഴികളും അപകടങ്ങൾ പതിയിരിക്കുന്ന വഴികളും നിറഞ്ഞ് didina വില്ലേജിലേക്ക് എത്തുകയാണ്. വലിയൊരു trucking തന്നെയായിരുന്നു ഇന്ന്. ഏകദേശം ഏഴായിരം അടി സമുദ്രനിരപ്പിൽ നിന്നും ഉയരങ്ങളിൽ ഞങ്ങൾ എത്തിയിട്ടുണ്ട്. ഭയങ്കരമായ തണുപ്പ് തന്നെയാണ് ഇവിടെ. ഇവിടെയാണ് ഞങ്ങൾ താമസിക്കുന്ന ഗ്രാമം. ഹിമാലയത്തിന്റെ ഏകദേശം മൂന്ന് മലനിരകൾക്ക് നടുവിലാണ് ഞങ്ങൾ എത്തിയിട്ടുള്ളത്. ഹോം സ്റ്റേ ആണ്. ഞങ്ങൾക്ക് വേണ്ട ആഹാരവും ഭക്ഷണവും മറ്റെല്ലാ സാധനങ്ങളും ഇവിടെ തന്നെ തയ്യാറാക്കിയിട്ടുണ്ട്. ഇവിടെ ധാരാളം കൃഷിയിടങ്ങളുണ്ട്. കടുക്, ഗോതമ്പ്, അങ്ങനെ അവർ അവരുടെ ആവശ്യങ്ങൾക്കുള്ള എല്ലാ സാധനങ്ങളും അവർ തന്നെ അവിടെ ഉൽപ്പാദിപ്പിക്കുന്നു. സാഹസികത ഇഷ്ടപ്പെടുന്ന സ്വദേശികളും വിദേശികളുമായിട്ടുള്ള നിരവധി ആളുകളാണ് ദിനംപ്രതി ഇവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഹിമാലയത്തിലേക്കുള്ള യാത്ര വീണ്ടും തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഈ യാത്രയിൽ വീഡിയോ കാണുന്ന എല്ലാവരും എന്നോടൊപ്പം ഉണ്ടായിരിക്കണം. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഹിമാലയത്തിലേക്കുള്ള വീണ്ടും അടുത്ത കാഴ്ചകളുമായി അടുത്ത വീഡിയോയിൽ ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. Thank you for your.